ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park near Manalimal bus stand, Wandoor. വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ സംസ്ഥാന സ്കൂൾ കലോത്സവം, ശാസ്ത്രോത്സവം, കായികമേള എന്നിവയിൽ പങ്കെടുത്ത ഇരുന്നൂറ്റി പത്തോളം പ്രതിഭകളെ വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് M L A A P Anilkumar memento നൽകി അനുമോദിച്ചു.
ജി എച്ച് എസ് എസ് തിരുവാലിയിലെ ശ്രീപ്രിയ സ്റ്റേറ്റ് ഫുട്ബോൾ പ്ലെയറാണ് ശ്രീപ്രിയ. ഹാദിയ എത്തിയിട്ടുണ്ടോ? ഹാദിയ, വൈഷ്ണവ് കാന്ത്, അഭിരാമി ഉണ്ടല്ലേ? അഭിരാമിയുടെ കൂടെ ആരാ ഉള്ളത്? തിരുവാലി സിദ്ധാർത്ഥ്. എവിടെ സിദ്ധാർത്ഥ്? അഹല്യ, അഹല്യ, അഹല്യ വന്നിട്ടില്ലേ? സുഗന്ധ് ഇ, സുഗന്ധ് ഇ, സുഗന്ധ് വന്നിട്ടുണ്ടോ? പർവീൺ.
രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും കുട്ടികളുടെ കൂടെ വരണം, സ്റ്റേജിലേക്ക് വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. രക്ഷിതാക്കൾ
ഇതാ ഉമ്മ, ഉമ്മ കൂടി വന്നിട്ടുണ്ട്. അഷിനെ സ്റ്റേറ്റ് അഷിമ എവിടെ? അഷിമ വന്നിട്ടുണ്ടോ? രാഹുൽ,
അവാർഡുകൾ വാങ്ങിയ.
അച്ഛനമ്മയുണ്ടെങ്കിൽ വിളിക്കും. ശ്രേയ വന്നില്ലേ? സ്റ്റേറ്റ് മാളവിക, മാളവിക ഓടി വരൂ. ആരാ? അനാമിക, ഒരു അനാമിക ജയിക്കട്ടെ എന്നുള്ള ആശംസ കൂടി നേരുന്നു. അതിന്റെ ഭാഗമാകാൻ അനന്തകൃഷ്ണൻ സാധിക്കട്ടെ.
നിങ്ങൾ ഈ അവാർഡ് നൽകി തിരിച്ചയക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്കറിയാം, എസ് എസ് എൽ സി പരീക്ഷയുടെ, ഹയർ സെക്കൻഡറി പരീക്ഷയുടെ തയ്യാറെടുപ്പിലാണ് നിങ്ങൾ. ആ തയ്യാറെടുപ്പിനിടയിൽ, നിരന്തരം പഠനത്തിനിടയിൽ ഒരു മണിക്കൂർ ഈ തുറന്ന സ്ഥലത്ത് ഒന്നിരുന്ന് നിങ്ങൾ സ്കൂളിൽ പങ്കെടുത്ത്, സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത്, ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത്, പിന്നീട് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അപൂർവമായ ഭാഗ്യം ലഭിച്ചവരാണ് ഇവിടെ ഇന്ന് ആദരിക്കപ്പെടുന്ന നിങ്ങളൊക്കെ തന്നെ. ഇവിടെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. അന്ന് കലോത്സവത്തിൽ പങ്കെടുത്തവരെ മാത്രമാണ് അന്ന് ആദരിക്കാൻ കഴിഞ്ഞത്.
ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി കലോത്സവം, ശാസ്ത്രമേള പ്ലസ് നമ്മുടെ കായിക മേളയിൽ കൂടി പങ്കെടുത്തവരെ ഇന്ന് ആദരിക്കുന്നു. കഴിഞ്ഞ തവണ അത് വിട്ടുപോയി എന്നുള്ളത് ഒരു വലിയ വീഴ്ചയായി തോന്നുന്നത് കൊണ്ടാണ് നിർബന്ധമായും കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കളിക്കുന്ന കായിക പ്രതിഭകളെ കൂടി ഇവിടെ ആദരിക്കുന്നത്. എനിക്ക് നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ പഠനത്തിനാണ് ഏറ്റവും പ്രാധാന്യം. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ നിന്ന് പോകുന്ന കുട്ടികൾക്കുള്ള കഴിവ് എന്ന് പറയുന്നത് വളരെ വളരെ വിസ്മയിപ്പിക്കുന്ന പ്രകടനങ്ങൾ നടത്തുന്നവരാണ്. അതിലൂടെ കൂടി വളരുമ്പോഴാണ് ഒരു വിദ്യാർത്ഥി സമ്പൂർണ്ണമായി വളരുന്നു എന്ന് പറയാൻ കഴിയുക.
ചടങ്ങിൽ സീരിയൽ താരം അലി ഹസൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ഉള്ള നന്ദിയും കടപ്പാടും ഞാൻ ആദ്യമായി തന്നെ അറിയിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ സലീം ഹസൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഉമ്മ മാത്രമേ അറിയുള്ളൂ. പ്യാരി എന്ന് പറയുമ്പോഴാണ് നിങ്ങൾ എന്നെ തിരിച്ചറിയുന്നത്. കഴിഞ്ഞ പത്ത് പതിനാല് വർഷമായി ആയിരക്കണക്കിന് ചാനലുകളും പ്രോഗ്രാമുകളും ഉള്ളതിൽ വെച്ച് മറിമായം എന്ന പ്രോഗ്രാമിനെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന പ്രേക്ഷകരോട് നന്ദി പറയാനാണ് ഇത്തരം വേദികളിൽ ഞങ്ങൾ പരമാവധി എല്ലാവർക്കും വേണ്ടി നിങ്ങളോട് എല്ലാവരോടും മറിമായത്തിനെ സ്നേഹിക്കുന്നതിനുള്ള നന്ദിയും അറിയിക്കുന്നു. നമുക്ക് നൂറ്റി നാൽപ്പതോളം നിയോജക മണ്ഡലങ്ങളുണ്ട്, എം എൽ എമാരുമുണ്ട്, എൻ്റെ ജില്ലയിലുമുണ്ട്. ഔട്ട് ഓഫ് സിലബസായി എം എൽ എയുടെ ചുമതല റോഡ്, വെള്ളം, വിദ്യാഭ്യാസം, വഴിലൈറ്റൊക്കെ ആണെങ്കിലും അതിൽ നിന്ന് മാറി സഞ്ചരിച്ചത് കൊണ്ട് നമ്മുടെ പ്രദേശത്ത് വളർന്നു വരുന്ന യുവതലമുറയോ യുവതലമുറയെ വിദ്യാഭ്യാസപരമായും കലാപരമായും കായികപരമായും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാനും അതിൽ ശോഭിക്കുന്നവരെ നഗരമധ്യത്തിൽ ഇത്തരം വേദിയിൽ ആദരിക്കുന്നതിനുമൊക്കെ മനസ്സ് കാണിക്കുന്ന എം എൽ എമാർ നമ്മുടെ സംസ്ഥാനത്ത് വളരെ വിരലിലെണ്ണിയെടുക്കാവുന്നവർ മാത്രമേ ഉള്ളൂ.
മിമിക്രി കലാകാരൻ ജയദേവ് കലവൂരിന്റെ പ്രകടനം ചടങ്ങിന് മാറ്റുകൂട്ടി.
വേണ്ടി ചെയ്തത്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത്, ആസ്വാദനം ഇപ്പോ പുതിയ ഒരു തലത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തെളിവാണല്ലോ ഇപ്പോ നമ്മുടെ ഒരു പുതിയ പാട്ടുകാരനുണ്ടല്ലോ, ആരാണ്? വേടൻ. വേടന്റെ ഒരു ട്രെൻഡിലാണ് ഇപ്പോ യൂത്ത് മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ പിള്ളേരുടെ പരിപാടി ആയതുകൊണ്ട് വേടന്റെ രണ്ടു വരി പാട്ട് ഞാൻ ഇവിടെ കീച്ചാം.
Wandoor block panchayat president V K Haskar Amayur, Thiruvali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, പി ഖാലിദ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ തുടങ്ങിയവർ പങ്കെടുത്തു. Coordinator O K Sivaprasad, U C Sajith, C K Jayaraj, N Sankaranunni എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.